തമിഴ്നാട്ടിൽ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം ആറ് കടന്നു. Madurai യിൽ നിന്നും ചെങ്കോട്ടയ്ക്ക് പോവുകയായിരുന്ന ബസ്സും Tenkasi യിൽ നിന്ന് Kovilpatti യിലേക്ക് പോവുകയായിരുന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റതായാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട്. അപകടത്തിൽ പരിക്കേറ്റവർ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചിലരുടെ നില അതീവ ഗുരുതരമാണെന്നും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മാധ്യമങ്ങളെ അറിയിച്ചു. ബസ് അശ്രദ്ധമായി ഓടിച്ചതാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ട് ബസിന്റെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. സ്ഥലത്തെത്തിയ നാട്ടുകാരും അധികൃതരും ചേർന്നാണ് പ്രാഥമിക രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. ഡ്രൈവറുടെ അമിത വേഗതയും അപകടത്തിലേക്ക് നയിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അപകട സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ദൃക്സാക്ഷികളുടെ മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്.